കോട്ടയം നഗരസഭയിൽ ബജറ്റ് പാസാക്കുന്നതിനെ ചൊല്ലി ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും തമ്മിൽ ഏറ്റുമുട്ടി. ബജറ്റ് പ്രസംഗത്തിലെ ചില പരാമർശങ്ങൾ പിൻവലിക്കുന്നതായി ചെയർപേഴ്സൺ. തന്റെ ബജറ്റ് പ്രസംഗം പിൻവലിക്കാൻ ചെയർപേഴ്സൺ അധികാരമില്ലെന്ന് D C C general secretary കൂടിയായ വൈസ് വൈസ് ചെയർമാൻ നിലപാടെടുത്തതോടെയാണ് വാക്കേറ്റം ഉണ്ടായത്.
യു ഡി എഫ് ഭരിക്കുന്ന കോട്ടയം നഗരസഭയിലായിരുന്നു നാടകീയ രംഗങ്ങൾ. ഡി സി സി ജനറൽ സെക്രട്ടറിയും വൈസ് ചെയർമാനുമായ ബി ഗോപകുമാറായിരുന്നു ബജറ്റ് അവതരിപ്പിച്ചത്.
മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി അത്യന്തം ദുഃഖത്തോടെയും അതിലേറെ അപമാന ഭാരത്തോടെയുമാണ് ബജറ്റ് അവതരിപ്പിക്കുന്നതിന് ചുമതലപ്പെട്ട ധനകാര്യ കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ കൂടിയായ ഞാൻ പ്രഖ്യാപനങ്ങളൊന്നുമില്ലാതെയാണ് ഈ ഭരണകാലത്തെ അഞ്ചാമത് ബജറ്റ് പ്രസംഗം നടത്തുന്നത്.
ചർച്ചയ്ക്ക് ശേഷം ബജറ്റിലെ ചില പരാമർശങ്ങൾ ഒഴിവാക്കുന്നതായി ചെയർപേഴ്സൺ അറിയിച്ചു. എന്നാൽ തന്റെ പരാമർശം ഒഴിവാക്കാൻ ചെയർപേഴ്സണ് അധികാരമില്ലെന്നായിരുന്നു വൈസ് ചെയർമാൻ ബി ഗോപകുമാറിന്റെ നിലപാട്. ഇതിനെച്ചൊല്ലി ഭരണകക്ഷിയിൽപ്പെട്ട ഇരുവരും തമ്മിൽ ഏറ്റുമുട്ടി. ബജറ്റ് ചർച്ചയിലും ഭരണകക്ഷി അംഗങ്ങൾ പരസ്പരം ചെളിവാരിയെറിഞ്ഞു. ഭരണപക്ഷാംഗങ്ങളുടെ വ്യക്തിപരമായ അധിക്ഷേപത്തിനെതിരെ പ്രതിപക്ഷവും പ്രതിഷേധിച്ചു. കെടുകാര്യസ്ഥതയുടെ കേന്ദ്രമായി മാറിയ കോട്ടയം നഗരസഭയിൽ അവസാന ബജറ്റും അലങ്കോലമായി മാറുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. സാംജിത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, കോട്ടയം.